അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈരാറ്റുപേട്ട കേന്ദ്രമായി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിന് മുകളിലായി പ്രവർത്തിച്ചു വന്ന് വരുന്ന ഡിവൈൻ ഖുർആൻ അക്കാദമി കഴിഞ്ഞ രണ്ട് വർഷ കാലഘട്ടമായി ഡിവൈൻ സക്കാത്ത് സെല്ല് എന്ന ഒരു സംഘടിത സക്കാത്ത് സെല്ല് രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സംഘടിത സക്കാത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും ഡിവൈൻ സക്കാത്ത് സെല്ല് ഫണ്ട് കളക്ട് ചെയ്യുന്നതും അത് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നും അറിയാൻ നമുക്ക് നമ്മോടൊപ്പമുള്ള ഡിവൈൻ ഖുർആൻ അക്കാദമിയുടെ ഡയറക്ടറായ ബഹുമാനപ്പെട്ട അൻസർ ഫാറൂഖിയോട് നമുക്ക് ചോദിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സംഘടിത സക്കാത്ത് സെല്ല് ഡിവൈൻ രൂപീകരിക്കാനുള്ളൊരു കാരണം എന്താണ്?
നമ്മുടെ ഖുർആൻ ക്ലാസ്സിൽ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും മറ്റുള്ള പല സക്കാത്ത് സെല്ലുകളിലേക്കും അവരുടെ പൈസ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ അവർക്ക് പല ആളുകളെയും സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴായി ഈ സംഘടിത സക്കാത്ത് വ്യവസ്ഥിതിയുടെ ഒരു ആവശ്യകത ഇപ്പോൾ ഖുർആനെ ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് പലപ്പോഴും ഖുർആൻ ക്ലാസ്സുകൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പഠിതാക്കൾ തന്നെ വന്നിട്ട് ആവശ്യപ്പെട്ടു, നമ്മുടെ ധനമെല്ലാം കൂടി നമുക്കൊന്ന് സക്കാത്തിൻ്റെ ആ ഒരു പൈസ നമുക്ക് ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിടയിൽ ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ അത്യാവശ്യം അത്യാവശ്യത്തിലല്ല അതിൽ അതിനും മുകളിൽ ധാരാളം ആവശ്യക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ പട്ടിണി പാവങ്ങളായ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്ത് നന്നായിട്ട് കഴിവുള്ള ആളുകളാണ്, പക്ഷേ അവരുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അത്തരം ചില കാഴ്ചകൾ കണ്ടില്ല എന്ന് നടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവരിലേക്കും കൂടി നമുക്ക് സഹായം എത്തിക്കാനുള്ള വഴികൾ എന്തുണ്ട്? കാരണം ഇവിടെ ഒരുപാട് സക്കാത്ത് സംഘടിത സക്കാത്ത് വ്യവസ്ഥിതികൾ തന്നെ പള്ളികൾ കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അൽഹംദുലില്ലാഹ് വളരെ നല്ല പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ സാധാരണ പാവങ്ങളായ ആളുകൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കുന്നു, അവർ വീട് വെച്ച് കൊടുക്കുന്നു. പക്ഷേ പലപ്പോഴും ഇങ്ങനെയുള്ള പള്ളികൾ ചെയ്യുന്ന വിശാലമായ ആ ഒരു വലിയ സക്കാത്ത് സ്ഥിതിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒറ്റപ്പെട്ട ചില മേഖലകളിൽ ഈരാറ്റുപേട്ടയിലുള്ള ഈ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ജീവിതത്തിൻ്റെ ഒരു പരിഹാരമായിട്ട് നമുക്കെന്തെങ്കിലും ചെയ്യണം, കാരണം മറ്റുള്ളവർക്ക് എത്തിപ്പെടാൻ കഴിയാത്തൊരു മേഖലയിൽ നമ്മൾ എത്തിപ്പെടുക എന്നുള്ള ആ ഒരു ലക്ഷ്യമായിട്ടാണ് നമ്മൾ പുതിയൊരു ഡിവൈൻ എന്ന പേരിലൊരു സക്കാത്ത് സെല്ല് രൂപീകരിക്കാനുള്ള കാരണം.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു ചോദ്യമാണ്, സക്കാത്ത് എൻ്റെ സക്കാത്ത് ഞാൻ കൊടുത്താൽ പോരെ, അത് സംഘടിത സക്കാത്ത് സെല്ലിൽ തന്നെ ഏൽപ്പിക്കണോ? അങ്ങനെ ഒരുപാട് ചോദ്യം ഉയരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു സംഘടിത സക്കാത്തിൻ്റെ പ്രസക്തി എന്താണുള്ളത്?
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഏതിനും അതിന് കൃത്യമായ മാതൃകയുണ്ട്. അത് ഖുർആനെ പിൻപറ്റുക, ഹദീസിനെ പിൻപറ്റുക, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ ഈ രണ്ടിനെയും ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെ ഖുർആൻ ഇല്ലാത്ത ഒരു ദീൻ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല, ഹദീസ് ഇല്ലാത്ത ഒരു ദീനും സങ്കല്പിക്കാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന പ്രായോഗികത, ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഇസ്ലാം സമ്പൂർണ്ണമാകുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് നിലയ്ക്കുള്ള സക്കാത്ത് സംവിധാനമാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്? ഖുർആൻ ഏത് നിലയ്ക്കുള്ള ഒരു സക്കാത്ത് സംവിധാനമാണ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? ഇപ്പോൾ സക്കാത്തിൻ്റെ അർഹരായ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും സക്കാത്ത് വിനിയോഗം, കാരണം അർഹരായ ആളുകളിൽ നിന്നും സക്കാത്ത് കളക്ട് ചെയ്ത് അത് പാവങ്ങളായ ആളുകളിലേക്ക് ഡയറക്റ്റ് എത്തിക്കുകയല്ല, അതിനൊരു സംവിധാനമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പണിയെടുക്കുന്ന പോലെ ആമിലീന എന്ന് പ്രത്യേക ഒരു വിഭാഗത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു സിസ്റ്റമാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിനനുസൃതമായിട്ടുള്ളൊരു പ്രവൃത്തി, അതാണ് സക്കാത്ത് വ്യവസ്ഥിതി എന്നുള്ള നിലയ്ക്കാണ് അവിടെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് നിർബന്ധമായ കാലം മുതൽ അവിടുന്ന് വഫാത്ത് വരെയും ശേഷമുള്ള ഖുലഫാ റാഷിദീങ്ങളോട് പോലും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് സംഘടിത വ്യവ സക്കാത്ത് വ്യവസ്ഥിതി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ആ ഒരു മാതൃക ഇത്രയും വ്യക്തമായിട്ട് നമുക്കുള്ളപ്പോൾ നമ്മൾ സ്വന്തം തീരുമാനമെടുക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? പിന്നെ അതിൻ്റെ മറ്റൊരു സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഒരാൾക്ക് ഒരു സക്കാത്ത് കൊടുക്കുന്നു, ഞാൻ ഒരു ലക്ഷം രൂപ എൻ്റെ അടുത്ത് സക്കാത്ത് കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ ചുറ്റോട് ചുറ്റും എൻ്റെ ബന്ധുക്കളിലും ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഒരാൾക്ക് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടൊരു പരാതി ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഒരാൾക്കൊരു പതിനായിരം രൂപ കൊടുക്കുന്നു, അടുത്തയാൾക്കൊരു പതിനയ്യായിരം രൂപ കൊടുക്കുന്നു. ഇങ്ങനെ എൻ്റെ ഒരു ലക്ഷം രൂപയെ ഞാൻ അത് മുറിച്ച് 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 എൻ്റെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആളുകൾക്കും കൊടുത്ത് തൽക്കാലം പരിഹരിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പരിഹാരമായോ? കാരണം ഒരു കച്ചവടം തുടങ്ങാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വലിയ ഒരു സംവിധാനത്തിലേക്ക് ഒരിക്കലും പോകാൻ കഴിയില്ല. ആ ചെറിയ ഒരു എൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ധർമ്മം പോലെ, ആ സദക്ക പോലെ അത് സ്വീകരിച്ച് ആ സമയത്ത് ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനോ ഹോസ്പിറ്റൽ ചെലവിനോ മാത്രം ഉപകരിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതോടുകൂടി അത് അവസാനിച്ചു പോവാണ്. അടുത്ത പ്രാവശ്യവും ഇവരെൻ്റെ മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് ആവശ്യക്കാരായിട്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതി, ദുസ്ഥിതി നിലനിർത്തുന്ന ഒരവസ്ഥയാണ് ഈ ഒറ്റപ്പെട്ട സക്കാത്ത് സംവിധാനമൊന്നും. ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് കൊടുത്തോളാം, കുടുംബത്തിലേക്ക് നിങ്ങൾ ധനവിനിയോഗം നടത്തിക്കോളൂ, വളരെ നല്ലതാണ്. അതിന് സക്കാത്ത് എന്നല്ല പേര് പറയുക, സദക്ക എന്ന് പറഞ്ഞ് മറ്റൊരു പദ്ധതി ഇസ്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്ത് എന്ന് പറയുമ്പോൾ അത് കൂട്ടായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്, അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ളൊരു പരിപാടി തന്നെയല്ല. ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ പ്രായോഗികത കൊണ്ടും നമുക്കത് കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയും.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സക്കാത്ത് നൽകാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മാസമാണ് റമദാൻ മാസം. ഏറ്റവും കൂടുതൽ ഈ സക്കാത്ത് സെല്ലുകളും അത് സ്വരൂപിക്കാൻ വേണ്ടി ഉണർന്നെഴുന്നേൽക്കുകയും മറ്റുള്ള ആളുകളെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാസമായി റമദാൻ മാസം മാറിയിട്ടുണ്ട്. ഈ റമദാൻ മാസവും സക്കാത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
റമദാൻ മാസവും സക്കാത്തും തമ്മിൽ നേർക്ക് നേരെ ബന്ധങ്ങളൊന്നുമില്ല. ആളുകൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്നു. പലപ്പോഴും ആ ഒരു വിഷയത്തിൽ വലിയൊരു അത്ഭുതം തോന്നും. പിന്നെ കൂടുതൽ പുണ്യം നേടാൻ കഴിയുന്നൊരു മാസം എന്നുള്ള നിലയ്ക്ക് പല ആളുകളും ജക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് റമദാൻ മാസം തിരഞ്ഞെടുക്കാറുണ്ട്. അതിൽ യാതൊരു ആധികാരികതയില്ല. പിന്നെ അങ്ങനെ അങ്ങനെ കൊടുത്തു വരുന്നവർ അങ്ങനെ തുടർന്ന് പോവുകയേ നിവൃത്തിയുള്ളൂ. കാരണം ഒരു വർഷം കണക്കാക്കുന്ന റമദാനിലാണെങ്കിൽ അടുത്ത റമദാനിലാകുമ്പോഴത്തേക്ക് ഒരു വർഷം പൂർണ്ണമാകുന്നു, അപ്പോൾ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇത് റമദാനുമായിട്ട് ഇത് ബന്ധപ്പെടാനുള്ള ഒരു ഭാഗമെന്ന് പറയുന്നത് പഞ്ചസ്തംഭങ്ങളിൽ ഒന്ന് റമദാനാണെങ്കിൽ അതിന് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ് അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള ഒന്ന് ജക്കാത്താണ്. അപ്പം നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത ജക്കാത്താണ്. അപ്പം അതിനുശേഷം റമദാൻ വരുന്നു. ആ നിലയ്ക്കുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. പിന്നെ സദക്കകൾ കൂടുതലായി നമ്മളോട് കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് റമദാൻ മാസത്തിലാണ്. അപ്പോൾ അത് ജക്കാത്തായിട്ട് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രം ഈ ഒരു വിഷയത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാറുണ്ട്.
അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ നിർബന്ധ കർമ്മങ്ങളിലൊന്നാണല്ലോ സക്കാത്ത്. ഓരോ കർമ്മങ്ങളും ഒരു വിശ്വാസി അനുഷ്ഠിച്ചില്ലെങ്കിൽ അതിന് ദീൻ കൃത്യമായ ശിക്ഷ അല്ലെങ്കിൽ ദീനിൽ അവൻ്റെ സ്ഥാനം എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിർബന്ധ ഒരു കർമ്മമായ സക്കാത്ത് കൊടുക്കാത്തവനെ ദീൻ എന്താണ്, ഏത് നിലയ്ക്കാണ് ദീൻ അവനെ കാണുന്നത്?
ജക്കാത്ത് കൊടുക്കാത്ത ഒരാൾക്ക് ഇസ്ലാമിൽ അവനെന്ത് സ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം പറയേണ്ട ഖുർആനാണ്. അപ്പോൾ നാൽപ്പത്തി ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫുസ്സിലത്തിൻ്റെ ഏഴാമത്തെ ആയത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരായത്തുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത വഹും ബിൽ ആഖിറതിഹും കാഫിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ, അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത, സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ ആരാണ്? വഹും അവർ, ബിൽ ആഖിറതിഹും കാഫിറൂൻ, അവർ ആഖിറത്തിൻ്റെ വിഷയത്തിൽ കുഫിരിയത്ത് കാണിക്കുന്നവരാണ്, എന്നുവെച്ചാൽ ആഖിറത്തിനെ നിഷേധിക്കുന്നവരാണ്. അപ്പോൾ തന്നെ ഇസ്ലാമിൽ അവൻ്റെ സ്ഥാനം എന്താണ് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാരണം ഈമാൻ കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അൽ ഈമാൻ വല്യൂമുൽ ആഖിറ, അതായത് അന്ത്യദിനങ്ങളിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ ആഖിറത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്. ആ ഒരു സംഗതിയെ നിഷേധിക്കുന്ന ഒരാൾ ഇസ്ലാമിൻ്റെ പുറത്താണെന്ന് പറഞ്ഞ് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ജക്കാത്ത് കൊടുക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ജക്കാത്ത് കൊടുക്കാനുള്ള പ്രേരണ അയാൾക്കുണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ ആഖിറത്തിനെ നിഷേധിക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ആയത്തിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് അവൻ്റെ സ്ഥാനം എന്താണെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ അൽഹംദുലില്ലാ, സക്കാത്ത് സെല്ല്, ഒരു സംഘടിത സക്കാത്ത് സെല്ലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഡിവൈൻ ഖുർആൻ അക്കാദമി എന്താണ് സക്കാത്ത് സെല്ല് കൊണ്ട് കൃത്യമായി ലക്ഷ്യം വെക്കുന്നതെന്നും ദീനിൽ ഒരാൾ സക്കാത്ത് നൽകപ്പെട്ടില്ല എങ്കിലുള്ള അവൻ്റെ അവസ്ഥയെക്കുറിച്ചും വളരെ കൃത്യമായി നമുക്ക് ബഹുമാനപ്പെട്ട അൻസർ സാർ പറഞ്ഞു തന്നു. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് കൃത്യമായി ചെയ്യുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. ആ ബാധ്യതകൾ നിറവേറ്റുന്നതോടൊപ്പം തന്നെ കൃത്യമായി തൻ്റെ സക്കാത്ത് ഏത് സെല്ലിലാണ് കൊടുക്കേണ്ടതെന്നും ഏത് സെല്ലാണ് കൃത്യമായി ആ സക്കാത്ത് പാവങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിനെക്കുറിച്ചും സക്കാത്ത് നൽകുന്ന ആൾ വളരെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതും നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മുടെ സക്കാത്ത് കൃത്യമായി കൊടുത്തു വീട്ടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.